കേരളത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. രാജ്യാന്തര വിപണിയിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രകടമാണെങ്കിലും കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വിപണിയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം വിപണിയിൽ പുതിയ ചില സഖ്യനീക്കങ്ങൾ പ്രകടമാകുന്നുണ്ട്. പുതിയ സഖ്യം രൂപപ്പെടുമ്പോൾ അതിനെ മറികടക്കാനുള്ള ശ്രമം അമേരിക്കയും നടത്തുന്നു. ഡോളർ കൂടുതൽ ദുർബലമാകുന്നതായാണ് കാണുന്നത്. ഇത് മറ്റു കറൻസികളുടെ ബലം ശക്തിപ്പെടുത്തും. ഇന്ത്യൻ രൂപ ഉൾപ്പെടെയുള്ള കറൻസികളുടെ മൂല്യം വർദ്ധിച്ചു. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞു വരുന്നുവെന്നതും ഇന്ത്യക്ക് നേട്ടമാണ്. ബിറ്റ്കോയിൻ വില കൂടുകയാണ്. അതേസമയം ഇപ്പോഴത്തെ വിപണി സാഹചര്യം കൂടുതൽ ദിവസങ്ങൾ നിലനിൽക്കില്ല എന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ, പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ എന്നിങ്ങനെയാണ് ഇന്നത്തെ വില. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. നാളെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഓഹരി വിപണികൾ അവധിയായിരിക്കും. ഇന്ന് ഓഹരി വിപണിയിൽ ഉണർവുണ്ട്. അമേരിക്കയും റഷ്യയും നാളെ അലാസ്കയിൽ വെച്ച് യുക്രൈൻ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ തീരുമാനിച്ചാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരായ പ്രതികാര നടപടികളിൽ നിന്ന് അമേരിക്ക പിന്മാറും, അല്ലെങ്കിൽ നടപടികൾ കടുപ്പിക്കും. ഇനിയും ചുങ്കം ഉയർന്നാൽ ഇന്ത്യയുടെ കയറ്റുമതി തീർത്തും പ്രതിസന്ധിയിലാകും. റഷ്യക്കെതിരെ ഉപരോധം ചുമത്തിയ അമേരിക്ക റഷ്യയുമായി ചേർന്നു പോകുന്ന രാജ്യങ്ങൾക്കെതിരെയും നടപടി എടുക്കുകയാണ്. റഷ്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. കഴിഞ്ഞ ദിവസം യൂറോപ്പും അമേരിക്കയും വിഷയം ചർച്ച ചെയ്ത് റഷ്യക്കെതിരായ നടപടികൾ ശക്തമാക്കാൻ ധാരണയായിട്ടാണ് പിരിഞ്ഞത്. ഈ വേളയിൽ തന്നെയാണ് അമേരിക്കയുമായി ഉടക്കി നിൽക്കുന്ന രാജ്യങ്ങൾ മറ്റൊരു സഖ്യരൂപം പ്രാപിക്കുന്നത്. ഏറെക്കാലമായി ഉടക്കി നിൽക്കുകയായിരുന്ന ഇന്ത്യയും ചൈനയും അടുക്കുകയാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി അടുത്തയാഴ്ച ഇന്ത്യയിലെത്തും. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് പോകും. ഈ സഖ്യം അമേരിക്ക സംശയത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കൂടെ നിർത്താൻ അമേരിക്ക തീരുമാനിച്ചാൽ ചുങ്കം കുറഞ്ഞേക്കും. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് അടുത്ത മാസം പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സ്വർണ്ണവില കൂട്ടുന്ന നടപടിയാണ്. ഡോളർ മൂല്യം കുറഞ്ഞു വരുന്നതും സ്വർണ്ണവില വർദ്ധിപ്പിക്കും. അമേരിക്കയിലും ഇന്ത്യയിലും പണപ്പെരുപ്പ നിരക്ക് കുറയുകയാണ്. തൊഴിൽ വിപണി ശക്തിപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന വിവരം വന്നിരിക്കുന്നത്.
Subscribe to One India and never miss an update.